ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അതിഥി രവി. ജനുവരി 11 ഞായറാഴ്ച രാവിലെ 11 മണിക്ക് ഞാൻ പള്ളുരുത്തിയിൽ വരുന്നു. നല്ല സ്വർണം എന്ന് ഇതിനോടകം പേരെടുത്ത സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മൂന്നാമത്തെ ഷോറൂം ഉദ്ഘാടനം ചെയ്യുക. അപ്പോൾ മറക്കണ്ട, ജനുവരി 11 ഞായറാഴ്ച രാവിലെ 11 മണിക്ക് പള്ളുരുത്തിയിൽ വെച്ച് കാണാം. See all there.
മുസ്ലിം ലീഗ് കൊച്ചി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ മന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞിന്റെ അനുസ്മരണം സംഘടിപ്പിച്ചു.
മുസ്ലിം ലീഗ് കൊച്ചി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ മന്ത്രിയും എംഎൽഎയുമായിരുന്ന വി കെ ഇബ്രാഹിം കുഞ്ഞിന്റെ അനുസ്മരണം സംഘടിപ്പിച്ചു. കെ ജെ മാക്സി എംഎൽഎ, മുൻ മന്ത്രി ഡൊമിനിക് പ്രസന്റേഷൻ, മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ, കൗൺസിലർമാരായ T K Ashraf, K M Manaf, Kavitha Harikumar, Sheeja Nawaz, Fousiya Sajeer, V H Shihabuddin, K M Rahim, P H Nasar, P K Abdul Latheef, A M Ayyub, Chetan D Shah, K A Niyas, K B Hanif, K K Hamsakoya, M M Saleem, Saleem Shukkur, K H Anwar എന്നിവർ സംസാരിച്ചു.
ഒരു ജനകീയ മുഖമായിരുന്നു വി കെ ഇബ്രാഹിം കുഞ്ഞിന്റേത്. ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത് അദ്ദേഹം ഇവിടെ എംഎൽഎ ആയി മത്സരിക്കാൻ വരുന്ന അവസരത്തിലായിരുന്നു. അങ്ങനത്തെ ഒരു പരിചയം അത് വളരെ വലിയ വ്യക്തിബന്ധമായി മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഒരു ജനപ്രതിനിധി എന്ന നിലക്ക് അദ്ദേഹം മറ്റ് ബന്ധങ്ങൾക്കപ്പുറം ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മട്ടാഞ്ചേരിയിൽ പരിസര പ്രദേശം പ്രവർത്തിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. അതാണ് ഇബ്രാഹിം കുഞ്ഞിന്റെ ഒരു ജനകീയ മുഖം എന്ന് പറയുന്നത്. ഇവിടെ അനുശോചന പ്രമേയത്തിൽ സൂചിച്ചതുപോലെ തന്നെ ആയിരുന്നു അദ്ദേഹം നമ്മുടെ കൊച്ചിയുടെ എല്ലാ മേഖലകളിലും എല്ലാവരെയും ചേർത്ത് നിർത്തി പ്രവർത്തിക്കുന്ന ഒരു പ്രകൃതമായി.
അദ്ദേഹത്തിന്റെ കുടുംബത്തോടും അദ്ദേഹം പ്രതിനിധാനം ചെയ്ത പ്രസ്ഥാനത്തോടൊപ്പം ദുഃഖത്തിൽ പങ്കുചേരുന്നു, അനുശോചനം രേഖപ്പെടുത്തുന്നു. കൊച്ചിയിൽ എംഎൽഎ ആയി വരുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ കൊച്ചിയുടെ പല പ്രദേശങ്ങളിലും സഞ്ചരിച്ച് തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ കൊച്ചിക്കാരുടെ മനം കവർന്ന ഒരു വലിയ വ്യക്തിത്വമാണ് ശ്രീ ഇബ്രാഹിം കുഞ്ഞിന്റേത്. എംഎൽഎ എന്ന ജനപ്രതിനിധിയെ
ഓരോ കുടുംബത്തിലെയും അംഗമായി, സഹോദരന് തുല്യനായിട്ടാണ് എല്ലാവരെയും നേരിട്ടറിയുന്ന, ആഴത്തിൽ ബന്ധം സ്ഥാപിച്ചുകൊണ്ട് അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കി അതിന് പരിഹാരം കാണാവുന്ന എല്ലാ മാർഗങ്ങളും സ്വീകരിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു, ഒരു എംഎൽഎ ആയിരുന്നു, ഒരു പൊതുപ്രവർത്തകനായിരുന്നു ശ്രീ വി കെ ഇബ്രാഹിം കുഞ്ഞ്.
News bureau, Mattancherry.